ആറു മാസം കൊണ്ട് നിങ്ങൾക്കൊരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആകാൻ സാധിക്കുമോ? സാധിക്കും. ഞാൻ Jiji, celebrity makeup artist, Liya Beauty Studio and Academy, Chalakudy. Diploma in cosmetology, diploma in beautician, advanced diploma in cosmetology, advanced diploma in beautician, H D makeup, airbrush makeup, nail art, hydra facial, carbon facial, microblading, tattoo removing, hair cutting, hair extension, sari draping, അങ്ങനെ വിവിധ തരം കോഴ്സുകൾ നമ്മൾ Liya beauty studio and അക്കാഡമിയിൽ കൂടി നടത്തി വരുന്നു. വിദേശത്തും സ്വദേശത്തും ഒരുപാട് ജോലി സാധ്യതകളുള്ള ധാരാളം വീട്ടമ്മ ഒരുപാട് ആളുകൾ ഇപ്പോൾ പുറത്തേക്ക് പോകാനായിട്ടും വിദേശ ജോലി ആഗ്രഹിക്കുന്നവരുമാണ്. നിങ്ങളൊരു സർട്ടിഫൈഡ് കോഴ്സുമായിട്ട് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും നല്ല രീതിയിലൊരു ജോലി സമ്പാദിക്കാനും ഉയർന്ന വരുമാനം നേടാനും സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളായി തിരിച്ച് ക്ലാസ്സുകളും നല്ല രീതിയിലുള്ള പ്രാക്ടിക്കൽ സെക്ഷനും ലാബും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അപ്പൊ താല്പര്യമുള്ളവർക്ക് നമ്മളുടെ സ്റ്റുഡിയോയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ സ്റ്റുഡിയോയിൽ തന്നെ അതിനുവേണ്ടിയുള്ള പ്രാക്ടിക്കൽ സൗകര്യവും വിദഗ്ധരായ അധ്യാപകരുടെ കീഴിലുള്ള പരിശീലനവും അതോടൊപ്പം തന്നെ മെഹന്തി ഡിസൈനിങ്, നെയിൽ ആർട്ടിന്റെ പുതിയ പുതിയ വശങ്ങൾ അതെല്ലാം നമ്മളുടെ അക്കാഡമിയിൽ ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം പഠനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് നല്ല സർട്ടിഫിക്കറ്റ് കോഴ്സോട് കൂടി നിങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചേഴ്സ് നിങ്ങൾ ഓൺലൈനായിട്ടും ക്ലാസ്സുകൾ എടുത്തു തരുന്നതാണ്. പ്രാക്ടിക്കൽ സൗകര്യവും നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങളുടെ സമയം അനുസരിച്ച് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്കും മറ്റു കോഴ്സുകൾ ചെയ്യുന്നവർക്കും വീട്ടമ്മമാർക്കുമായിട്ട് സാറ്റർഡേ സൺഡേ കോഴ്സുകളും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റ, ഫേസ്ബുക്ക് തുടങ്ങിയവ സന്ദർശിക്കുക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank you.